Talent Academy മറ്റൊരു Current Affairs വീഡിയോസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ജൂലൈ പത്തൊമ്പതാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ഒരു ദിനവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ്. അന്താരാഷ്ട്ര നെൽസൺ മണ്ടേല ദിനം. അന്താരാഷ്ട്ര നെൽസൺ മണ്ടേല ദിനം എന്നാണെന്നാണ് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത്. എന്നാണ്? ജൂലൈ പതിനെട്ട്. ജൂലൈ പതിനെട്ടിനാണ് അന്താരാഷ്ട്ര നെൽസൺ മണ്ടേല ദിനമായി ആചരിക്കുന്നത്. ജൂലൈ പതിനെട്ടിനാണ് അന്താരാഷ്ട്ര നെൽസൺ മണ്ടേല ദിനമായിട്ട് ആചരിക്കുന്നത്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിനാണ് നെൽസൺ മണ്ടേല ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് നെൽസൺ മണ്ടേല ജനിക്കുന്നത്. അദ്ദേഹം അന്തരിക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണ് നെൽസൺ മണ്ടേല അന്തരിക്കുന്നത്. അതുപോലെ തന്നെ നെൽസൺ മണ്ടേലയ്ക്ക് നോബൽ പ്രൈസ് ലഭിച്ച വർഷം, നെൽസൺ മണ്ടേലയ്ക്ക് നോബൽ പ്രൈസ് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് നെൽസൺ മണ്ടേലയ്ക്ക് നൊബേൽ പ്രൈസ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നെൽസൺ മണ്ടേലയ്ക്ക് ഭാരതരത്ന ലഭിച്ചത് എന്നാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് നെൽസൺ മണ്ടേലയ്ക്ക് ഭാരതരത്ന ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണ്? Long Walk to Freedom. Long Walk to Freedom എന്നാണ് നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേര്. നമ്മുടെ പോയിന്റ് അന്താരാഷ്ട്ര മണ്ടേല ദിനം, അന്താരാഷ്ട്ര നെൽസൺ മണ്ടേല ദിനം എന്നാണ്? ജൂലൈ പതിനെട്ട്. ജൂലൈ പതിനെട്ട്. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് I S O certification ലഭിച്ച സംസ്ഥാന സർക്കാരിന്റെയും ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത കമ്പനി. I S O certification ലഭിച്ച സംസ്ഥാന സർക്കാരിന്റെയും ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത കമ്പനി ഏതാണെന്ന് നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നു. ഏതാണ്? Kerala Rail Development Corporation Limited. Kerala Rail Development Corporation Limited, K Rail. K Rail നമുക്ക് സുപരിചിതമായ കെ റെയിലിനാണ് അടുത്തിടെ I S O certification ലഭിച്ചത്. I S O certification I S O certification എന്താണ്? International Organisation for Standardisation. International Organisation for Standardisation എന്നാണ് I S ഒയുടെ പൂർണ്ണനാമം. നമ്മുടെ പോയിന്റ് I S O certification ലഭിച്ച സംസ്ഥാന സർക്കാരിന്റെയും ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത കമ്പനി ഏതാണ്? K rail. K rail K റെയിലിനാണ് I S O. I S O എന്താണ് നമ്മൾ പറഞ്ഞു? International Organisation for Standardisation. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് രാജ്യത്ത് ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയ വിമാനത്താവളം. രാജ്യത്ത് ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയ വിമാനത്താവളം ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കുന്നത്. ഏതാണ്? തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ് രാജ്യത്ത് ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയത്. ജെൻ റോബോട്ടിക്സ്, ഓർക്കുക, ജെൻ റോബോട്ടിക്സ്.
ജെൻ റോബോട്ടിക്സ് എന്ന കമ്പനിയാണ് ശുചീകരണത്തിന് ഈ റോബോട്ടിനെ സജ്ജമാക്കിയത്. Gen robotics. നമ്മുടെ പോയിന്റ്, രാജ്യത്ത് ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയ വിമാനത്താവളത്തെ പറ്റിയാണ്. ഏതാണ്? തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ് രാജ്യത്ത് ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയത്. കേരളവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്ലസ് ടു വിജയിച്ച എല്ലാവർക്കും ബിരുദം നേടാൻ അവസരമൊരുക്കി സമ്പൂർണ്ണ ബിരുദ മണ്ഡലം എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഒരുങ്ങുന്നത്. പ്ലസ് ടു വിജയിച്ച എല്ലാവർക്കും ബിരുദം നേടാൻ അവസരമൊരുക്കി സമ്പൂർണ്ണ ബിരുദ മണ്ഡലം, സമ്പൂർണ്ണ ബിരുദ മണ്ഡലം എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഒരുങ്ങുന്നത് ഏത് മണ്ഡലമാണെന്നാണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. ഏത് നിയോജക മണ്ഡലമാണ്? കാട്ടാക്കട നിയോജക മണ്ഡലം. കാട്ടാക്കട നിയോജക മണ്ഡലമാണ് പ്ലസ് ടു വിജയിച്ച എല്ലാവർക്കും ബിരുദം നേടാൻ അവസരമൊരുക്കി സമ്പൂർണ്ണ ബിരുദ മണ്ഡലം എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഒരുങ്ങുന്നത്. എല്ലാവർക്കും ബിരുദം, എല്ലാവർക്കും ബിരുദം, എല്ലാവർക്കും ബിരുദം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കാട്ടാക്കട നിയോജക മണ്ഡലം പ്ലസ് ടു വിജയിച്ച എല്ലാവർക്കും ബിരുദം നേടാൻ അവസരമൊരുക്കുന്നത്. നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത പോയിന്റ്, അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം പ്രഖ്യാപിച്ച സംസ്ഥാനം. അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. ഏതാണ്? ഹരിയാന. ഹരിയാനയാണ് അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം പത്ത് ശതമാനം സംവരണം പ്രഖ്യാപിച്ച സംസ്ഥാനം ഹരിയാന. ഹരിയാന നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂൺ പതിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലിനാണ് അഗ്നിപഥ് സ്കീം അഗ്നിപഥ് സ്കീം നിലവിൽ വരുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലിനാണ് അഗ്നിവീറുകൾക്ക്, അഗ്നിപഥ് സ്കീമിലുള്ള അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാന. അതുപോലെ തന്നെ ഹരിയാനയുടെ മുഖ്യമന്ത്രി ആരാന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആരാണ്? നയാബ് സിംഗ് സൈനി. നയാബ് സിംഗ് സൈനിയാണ് ഹരിയാനയുടെ മുഖ്യമന്ത്രി. നമ്മുടെ പോയിന്റ്, അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഹരിയാന. നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത പോയിന്റ്, സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ തദ്ദേശീയർക്ക് സംവരണം ചെയ്ത് ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണെന്നാണ്. സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ തദ്ദേശീയർക്ക് സംവരണം ചെയ്ത് ബിൽ അവതരിപ്പിച്ച സംസ്ഥാനമാണ് കർണാടക. കർണാടകയാണ് സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ തദ്ദേശീയർക്ക് സംവരണം ചെയ്ത് ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം. വിവാദങ്ങളെ തുടർന്ന് ഈ ബിൽ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനു മുൻപ് ഇതുപോലൊരു ബിൽ ഇന്ത്യയിൽ നിലവിൽ വന്നിരുന്നു. എവിടെയായിരുന്നു? ഹരിയാന. ഹരിയാനയിലായിരുന്നു ഇതിനു മുമ്പ് സ്വകാര്യ മേഖലയിലെ സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ തദ്ദേശീയർക്ക് സംവരണം ചെയ്ത ബിൽ ആദ്യമായി അവതരിപ്പിച്ചത് ഹരിയാനയിലായിരുന്നു. നമ്മുടെ പോയിന്റ്, സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ തദ്ദേശീയർക്ക് സംവരണം ചെയ്ത് ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം കർണാടക. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. സർവീസ് കാലാവധി രണ്ടു വർഷം കൂടി അധികമായി നീട്ടിക്കിട്ടിയ C S I R director general.
സർവീസ് കാലാവധി രണ്ടു വർഷം കൂടി അധികമായി നീട്ടിക്കിട്ടിയ C S I R director general ആരാണ്? എൻ കലൈ സെൽവി. എൻ കലൈ സെൽവി ആണ് സർവീസ് കാലാവധി രണ്ടു വർഷം കൂടി അധികമായി നീട്ടിക്കിട്ടിയ C S I R director general. എന്താണ് C S I R? C S I R എന്ന് വെച്ചാൽ Council of Scientific and Industrial Research. Council of Scientific and Industrial Research എന്നാണ് സി എസ് ഐ ആറിന്റെ പൂർണ്ണനാമം. സി എസ് ഐ ആറിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. എവിടെയാണ് സി എസ് ഐ ആറിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് സി എസ് ഐ ആറിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ പോയിന്റ്, സർവീസ് കാലാവധി രണ്ടു വർഷം കൂടി നീട്ടിക്കിട്ടിയ C S I R director general. ഓർക്കുക, സി എസ് ഐ ആറിന്റെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ കൂടെയാണ് എൻ കലൈ സെൽവി. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി പഠിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ട്രെയിനുകളിലും മറ്റും ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന കുട്ടികളെ രക്ഷിക്കാനുള്ള പദ്ധതി. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ട്രെയിനുകളിലും മറ്റും ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന കുട്ടികളെ രക്ഷിക്കാനുള്ള പദ്ധതിയുടെ പേരാണ് നൻഹേ ഫരിസ്തേ. നൻഹേ ഫരിസ്തേ എന്നാണ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ട്രെയിനുകളിലും മറ്റും ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന കുട്ടികളെ രക്ഷിക്കാനുള്ള പദ്ധതിയുടെ പേര് നൻഹേ ഫരിസ്തേ. നൻഹേ ഫരിസ്തേ ലോഞ്ച് ചെയ്തതെന്നാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് നൻഹേ ഫരിസ്തേ ലോഞ്ച് ചെയ്യുന്നത്. നൻഹേ ഫരിസ്തയുടെ വാർത്താ പ്രാധാന്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൻഹേ ഫരിസ്തയിലൂടെ രക്ഷപ്പെടുത്തിയ കുട്ടികളുടെ കണക്കുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നമ്മുടെ പോയിന്റ്, റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ട്രെയിനുകളിലും മറ്റും ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന കുട്ടികളെ രക്ഷിക്കാനുള്ള പദ്ധതി. എന്താണ് പദ്ധതിയുടെ പേര്? നൻഹേ ഫരിസ്തേ. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് നീന്താനായി തുറന്നുകൊടുത്ത ഫ്രഞ്ച് നദിയുടെ പേരാണ്. നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് നീന്താനായി തുറന്നുകൊടുത്ത ഫ്രഞ്ച് നദിയുടെ പേര് സെയിൻ നദി. സെയിൻ നദിയാണ് നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് നീന്താനായി തുറന്നുകൊടുത്ത ഫ്രഞ്ച് നദി. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു രണ്ടായിരത്തി അഞ്ചിലായിരുന്നു സെയിൻ നദിയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതുപോലെ തന്നെ സെയിൻ നദി പാരീസ് ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് സജ്ജമാണെന്ന് പാരീസ് മേയർ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ പോയിന്റ്, നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് നീന്താനായി തുറന്നുകൊടുത്ത ഫ്രഞ്ച് നദിയുടെ പേരാണ് എന്താണ്? സെയിൻ നദി. സെയിൻ നദിയാണ് നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് നീന്താനായി തുറന്നുകൊടുത്ത ഫ്രഞ്ച് നദി. ഒരു വൈറസുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. ഗുജറാത്തിൽ പടർന്നു പിടിക്കുന്ന അതിമാരകമായ വൈറസ്. ഗുജറാത്തിൽ പടർന്നു പിടിക്കുന്ന അതിമാരകമായ വൈറസ് ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. ഏതാണ്? ചാന്ദിപുര വൈറസ്. ചാന്ദിപുര വൈറസ് ആണ് ഗുജറാത്തിൽ പടർന്നു പിടിക്കുന്ന അതിമാരകമായ വൈറസ് ചാന്ദിപുര വൈറസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഇത് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ചാന്ദിപുര വൈറസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. എവിടെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? ചാന്ദിപുര. ചാന്ദിപുരയിലാണ് ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഈ മാരക വൈറസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചാന്ദിപുര എവിടെയാണ്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് ചാന്ദിപുര സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ പോയിന്റ് ഗുജറാത്തിൽ പടർന്നു പിടിക്കുന്ന അതിമാരകമായ വൈറസ് ചാന്ദിപുര വൈറസ്. ചാന്ദിപുര വൈറസ് ആണ് ഗുജറാത്തിൽ അടുത്തിടെ പടർന്നു പിടിക്കുന്ന അതിമാരകമായ വൈറസ്. ചാന്ദിപുര വൈറസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മഹാരാഷ്ട്രയിലെ ചാന്ദിപുരയിൽ നിന്നാണ്. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുത നമുക്ക് ചർച്ച ചെയ്യാം. ഗ്രീക്ക് മുൻനിര ഫുട്ബോൾ ക്ലബായ പാവോക് തെസലോനിക്കയുമായി കരാറിലൊപ്പിട്ട ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം. ഗ്രീക്ക് മുൻനിര ക്ലബായ പാവോക് തെസലോനിക്ക പാവോ തെസലോനിക്കയുമായി കരാറിലൊപ്പിട്ട ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരമാണ് മനീഷ കല്യാൺ. മനീഷ കല്യാണാണ് ഗ്രീക്ക് മുൻനിര ഫുട്ബോൾ ക്ലബായ പാവോക് തെസലോനിക്കയുമായി കരാറിലൊപ്പിട്ട ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം. ശ്രദ്ധിക്കുക, A I F F A I F F A I F F എന്താണ്? All India Football Federation. All India Football ഫെഡറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലെയും woman player of the year ആയിരുന്നു മനീഷ കല്യാൺ. ഏറ്റവും മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് രണ്ട് തവണ, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഏറ്റവും മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് രണ്ട് തവണ തുടർച്ചയായി നേടിയത് മനീഷ കല്യാൺ ആയിരുന്നു. നമ്മുടെ പോയിന്റ്, ഗ്രീക്ക് മുൻനിര ഫുട്ബോൾ ക്ലബായ പാവോക് തെസലോനിക്കയുമായി കരാറിലൊപ്പിട്ട ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം ആരാണെന്നാണ് മനീഷ കല്യാൺ. അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് മിസ് യൂണിവേഴ്സൽ പെറ്റീറ്റ് മത്സരത്തിൽ കിരീടം ചൂടിയത് ആരാണെന്നാണ്. മിസ് യൂണിവേഴ്സൽ പെറ്റീറ്റ് മത്സരത്തിൽ കിരീടം ചൂടിയത് ഡോക്ടർ ശ്രുതി ഹെഡ്ഗെ. ഡോക്ടർ ശ്രുതി ഹെഡ്ഗെ ആണ് മിസ് യൂണിവേഴ്സൽ പെറ്റീറ്റ് മത്സരത്തിൽ കിരീടം ചൂടിയത്. ഈ മത്സരം ആരംഭിച്ചത് രണ്ടായിരത്തി ഒൻപതിലാണ്. ഈ മത്സരം ആരംഭിച്ചത്, ആദ്യമായി നടത്തിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അഞ്ചടി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അഞ്ചടി ആറ് ഇഞ്ച് പൊക്കത്തിൽ താഴെയുള്ള യുവതികൾക്കാണ് ഈ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓർക്കുക, അഞ്ചടി ആറ് ഇഞ്ച് പൊക്കത്തിൽ താഴെയുള്ള യുവതികൾക്കാണ് ഈ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മത്സരം സംഘടിപ്പിച്ചത് ആദ്യമായി സംഘടിപ്പിച്ചതെന്നാണ് രണ്ടായിരത്തി ഒൻപതിലാണ് മിസ് യൂണിവേഴ്സൽ പെറ്റീറ്റ് മത്സരം ആദ്യമായി സംഘടിപ്പിച്ചത്. അതുപോലെ അഞ്ചടി ആറ് ഇഞ്ചിന് താഴെ മാത്രം പൊക്കമുള്ള യുവതികൾക്കാണ് ഈ മത്സരം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പോയിന്റ്, മിസ് യൂണിവേഴ്സൽ പെറ്റീറ്റ് മത്സരത്തിൽ കിരീടം ചൂടിയത് ആരാണ്? ഡോക്ടർ ശ്രുതി ഹെഡ്ഗെ. ഡോക്ടർ ശ്രുതി ഹെഡ്ഗെ. ഒരു വിയോഗവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പങ്കുവയ്ക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോക പ്രശസ്തനായ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോക പ്രശസ്തനായ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ആരാണെന്നാണ് നമ്മൾ അടുത്തായി പങ്കുവയ്ക്കുന്നത്. ആരാണ്? Doctor M S Vallithan. Doctor M S വല്ലിത്താനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോക പ്രശസ്തനായ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ. ഓർക്കുക, മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വൈസ് ചാൻസലർ കൂടിയാണ് M S Vallithan. Manipal university Manipal യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വൈസ് ചാൻസലർ ആണ് ഡോക്ടർ എം എസ് വല്ലിത്താൻ. അതുപോലെ തന്നെ Sree Chitra institute of medical science, തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സ്ഥാപക ഡയറക്ടർ ഇദ്ദേഹമാണ്, ഡോക്ടർ എം എസ് വല്ലിത്താനാണ്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോക പ്രശസ്തനായ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ആരാണ്? Doctor M S Vallithan. വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ assistant prison officer, assistant salesman, village field assistant, L G S company corporation എന്നിവയാണ്. അതുപോലെ പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ civil police officer, civil excise officer, fireman, beat forest officer, police constable, telecommunications constable, mounted police എന്നിവയാണ്. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ secretariat assistant, S I, excise inspector, teaching exams എന്നിവയാണ്. മുകളിൽ പറഞ്ഞ എല്ലാ എക്സാമുകൾക്കുമുള്ള ക്ലാസ്സുകൾ Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ടാലന്റ് അക്കാദമിയുടെ വിവിധ റാങ്ക് ഫയലുകളായ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് rank file, L D C study plan, L D C P Q രണ്ടായിരത്തി ഇരുപത്തിനാല്, L G S rank file, L P U P assistant rank file, degree prelims and mains rank file എന്നിവ വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നമ്മൾക്ക് ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യാം. ആദ്യമായി നമ്മൾ പഠിച്ചത് I S O certification ലഭിച്ച സംസ്ഥാന സർക്കാരിന്റെയും ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത കമ്പനിയെ പറ്റിയാണ്. നമുക്കറിയാം K rail, K rail Kerala rail development corporation limited ആയ കെ റെയിലാണ് I S O certification ലഭിച്ച സംസ്ഥാന സർക്കാരിന്റെയും ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത കമ്പനി. അതിനുശേഷം നമ്മൾ പഠിച്ചത് രാജ്യത്ത് ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയ വിമാനത്താവളം ഏതായിരുന്നു? ഏതാണ് ആ വിമാനത്താവളം? തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ് രാജ്യത്ത് ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയത്. ആരാണ്? തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. പിന്നീട് നമ്മൾ കണ്ടു പ്ലസ് ടു വിജയിച്ച എല്ലാവർക്കും ബിരുദം നേടാൻ അവസരമൊരുക്കി സമ്പൂർണ്ണ ബിരുദ മണ്ഡലം എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഒരുങ്ങുന്ന ഏത് നിയോജക മണ്ഡലമാണെന്ന്? കാട്ടാക്കട. കാട്ടാക്കടയാണ് പ്ലസ് ടു വിജയിച്ച എല്ലാവർക്കും ബിരുദം നേടാൻ അവസരമൊരുക്കി സമ്പൂർണ്ണ ബിരുദ മണ്ഡലം എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണെന്ന് നമ്മൾ പിന്നീട് പഠിച്ചു. ഇപ്പോൾ നമുക്കറിയാം അത് ഹരിയാന. ഹരിയാനയാണ് അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം. പിന്നീട് നമ്മൾ പഠിച്ചത് സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ തദ്ദേശീയർക്ക് സംവരണം ചെയ്ത ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണെന്നാണ്. കർണാടകയാണ് സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ തദ്ദേശീയർക്ക് സംവരണം ചെയ്ത വിവാദ ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം.
സർവീസ് കാലാവധി രണ്ട് വർഷം കൂടി അധികമായി നീട്ടിക്കിട്ടിയ C S I R director ജനറലിനെ പറ്റിയായിരുന്നു പിന്നീട് നമ്മൾ പഠിച്ചത്. ആരാണ്? എൻ കലൈ സെൽവി. എൻ കലൈ സെൽവി ആണ് സർവീസ് കാലാവധി രണ്ട് വർഷം കൂടി അധികമായി നീട്ടിക്കിട്ടിയ C S I R director general. അതിനുശേഷം നമ്മൾ പഠിച്ചത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ട്രെയിനുകളിലും മറ്റും ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന കുട്ടികളെ രക്ഷിക്കാനുള്ള പദ്ധതിയെ പറ്റിയായിരുന്നു. ഏതാണ്? നൻഹേ ഫരിസ്തേ. നൻഹേ ഫരിസ്തയാണ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ട്രെയിനുകളിലും മറ്റും ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന കുട്ടികളെ രക്ഷിക്കാനുള്ള പദ്ധതിയുടെ പേര്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചു നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് നീന്താനായി തുറന്നുകൊടുത്ത ഫ്രഞ്ച് നദി സെൻ നദിയാണ് നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് നീന്താനായി തുറന്നുകൊടുത്ത ഫ്രഞ്ച് നദി. പിന്നീട് നമ്മൾ പഠിച്ചത് അതിമാരകമായ ഒരു വൈറസിന്റെ പേരായിരുന്നു. ഗുജറാത്തിൽ പടർന്നു പിടിക്കുന്ന അതിമാരകമായ വൈറസിന്റെ പേര് ചാന്ദിപുര വൈറസ്. ചാന്ദിപുര വൈറസ് ആണ് ഗുജറാത്തിൽ പടർന്നു പിടിക്കുന്ന അതിമാരകമായ വൈറസ്. അതുപോലെ തന്നെ ഗ്രീക്ക് മുൻനിര ഫുട്ബോൾ ക്ലബായ പാവോക് തെസലോനിക്കയുമായി കരാറിൽ ഒപ്പിട്ട ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം ആരാണെന്ന് നമ്മൾ പഠിച്ചു. ആരാണ്? Manisha Kalyan. Manisha Kalyan. Miss Universal Petite മത്സരത്തിൽ കിരീടം ചൂടിയത് ആരാണെന്നാണ് അതിനുശേഷം നമ്മൾ പഠിച്ചത്. ആരാണ്? ഡോക്ടർ ശ്രുതി ഹെഗ്ഡെ. ഡോക്ടർ ശ്രുതി ഹെഗ്ഡെ ആണ് മിസ് യൂണിവേഴ്സൽ പെറ്റീറ്റ് മത്സരത്തിൽ കിരീടം ചൂടിയത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോക പ്രശസ്തനായ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധൻ ആരാണെന്ന് അതിനുശേഷം നമ്മൾ പഠിച്ചിരുന്നു. ഡോക്ടർ എം എസ് വല്യത്താനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോക പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം രാജിവെച്ചത് ആരാണെന്നാണ്. ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം രാജിവെച്ചത് option A Gareth Southgate, option B Sam Allardyce, option C Roy Hodgson, option D Stuart Pearce. രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒന്നേ പോയിന്റ് ഒന്ന് മില്യൺ മരത്തൈ നട്ട് റെക്കോർഡിട്ട ഇന്ത്യൻ നഗരം ഏതാണെന്നാണ്. Option A Bangalore, option B Pune, option C Mumbai, option D Indore. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമ്മളും ചർച്ച ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ വ്യോമസേന പങ്കെടുത്ത പിച്ച് ബ്ലാക്ക് സൈനിക അഭ്യാസത്തിന്റെ വേദി. ഇന്ത്യൻ വ്യോമസേന പങ്കെടുത്ത പിച്ച് ബ്ലാക്ക് സൈനിക അഭ്യാസത്തിന്റെ വേദി എവിടെയായിരുന്നു? ഓപ്ഷൻ ഡി ഓസ്ട്രേലിയയിലായിരുന്നു ഓപ്പറേഷൻ പിച്ച് ബ്ലാക്ക് അരങ്ങേറിയത്. രണ്ടാമത്തെ ചോദ്യം, പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത് ആരാണ്? പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത് option A Vikram Misri. Option A Vikram Misri ആണ് പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.